ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോറേൻ്റെ തള്ളു കേട്ടിട്ടില്ലേ? ഒരു രക്ഷയില്ല, എമ്മാതിരി തള്ളാന്ന് തള്ളുന്നത്. അതായത് ഞാൻ ഈ പിന്നെ മറ്റേ ആപ്പിൻ്റെ അകത്തില്ലേ, അശ്ലീല ആപ്പുണ്ടല്ലോ, ഈ ആപ്പിൻ്റെ അകത്ത് കയറിയിട്ടൊന്നും അല്ല ഞാൻ പൈസ ഉണ്ടാക്കീനി. അതിൻ്റെ അകത്ത് ഞാൻ കുറച്ചെല്ലാം ചെയ്തിനി, കുറച്ച് ചാറ്റിങ്ങൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞത് എന്താണെന്നറിയാം, ഞാൻ ഇതിൻ്റെ അകത്ത് ചാറ്റിങ്ങും അതുപോലെ ലൈവ് സ്ട്രീമൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കീനി. ആ പൈസേനെ കൊണ്ടാണ് ഞാൻ വീട് കയറ്റീനി, അതുകൊണ്ടാണ് എൻ്റെ ബാപ്പി അവിടെ വരായിനി എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ നോറ ഇപ്പോഴും പുറത്ത് വന്നതിൻ്റെ ഇപ്പോൾ കുടുംബാംഗങ്ങളും ഇവരെല്ലാമായി എല്ലാവരും ചേർന്നിട്ട് അടുത്തു. അപ്പോൾ ഈ അശ്ലീല ഈ ചാറ്റ് എന്നെല്ലാം പറഞ്ഞ മോശമല്ലേ? അതുകൊണ്ട് നോറൊരു പണി ചെയ്ത്. നോറ എന്താ ചെയ്തതെന്നറിയാം, എനിക്ക് ലൈവ് സ്ട്രീമൊക്കെ ചെയ്തിട്ട് കുറച്ച് പൈസയൊക്കെ കിട്ടീനെ, ഞാൻ പിന്നെ ടാങ്കോ ആപ്പിൽ കയറിയിട്ട് കുറച്ച് പൈസയൊക്കെ എനിക്ക് കിട്ടീനി. പക്ഷേങ്കിൽ ഞാനത് വേറെ ആളെ പേരിലേക്ക് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് അയാൾ മുങ്ങി. ഏത് അയാൾ മുങ്ങിപ്പോയി, വെള്ളത്തിൽ മുങ്ങിപ്പോയി. അല്ല, ഒരു ബൾക്ക് എമൗണ്ട് കിട്ടിയിട്ട് ഒരാൾ മുങ്ങി എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു കേസുണ്ടോ? ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ ഇയാളുടെ പേരിലേക്ക് ഈ പൈസ വന്നത്? ഇതൊന്നുമില്ല. അപ്പോൾ ശൂന്യതയിൽ നിന്നും കഥ സൃഷ്ടിക്കുന്ന നമ്മളെ നോറ, ഈ നോറ എന്ന് പറയുന്നയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരത്തിൻ്റെ രാജകുമാരി എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ബിഗ് ബോസിൽ പറഞ്ഞത് വേറെ, ഇവിടെ പറയുന്നത് വേറെ. അപ്പോൾ നമ്മളെല്ലാം വിശ്വസിച്ചു, നമുക്കെല്ലാവർക്കും വിശ്വാസമായി. കാരണം എന്താ വെച്ചാൽ നോറ വീട് വെച്ചത് അശ്ലീല ആപ്പിൽ കയറിയിട്ടല്ല, അവിടെ ലൈവ് സ്ട്രീം ചെയ്തിട്ട് കുറച്ച് പൈസ കിട്ടിയിരുന്നു. ആ പൈസ മറ്റുള്ളവരെ അടിച്ചു കൊണ്ടുപോയി, അതായത് കള്ളം കൊണ്ടുപോയി. അതെല്ലാം നമ്മൾ വിശ്വസിച്ചു. ഇപ്പോഴ് കിടക്കുന്ന വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വരൂ. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിട്ടി പിടിച്ചിട്ടും അതുപോലെ തന്നെ ബന്ധുക്കളുടെ സ്വർണം വാങ്ങിച്ചിട്ടും പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം വാങ്ങിച്ചിട്ടും വെച്ചതാണ്. അപ്പോഴും ഇതൊന്നും തിരിച്ചടക്കണ്ടേ? അല്ല, ഇതെല്ലാം എങ്ങനെ തിരിച്ചടക്കുന്നത്? തിരിച്ചടക്കാൻ വേണ്ടിയിട്ട് എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അല്ല, ജോലിയൊന്നും കാണുന്നുമില്ല. ഇപ്പം ബിഗ് ബോസ് വന്നുകൊണ്ട് കുറച്ച് പൈസ ഉണ്ടാവും. ഈ ഫോളോവേഴ്സ് എന്താ വെറുതെ പൈസ തരുവാ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അല്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ പഴയ ഭർത്താവിൻ്റെ കാര്യം അതിലേറെ അവസ്ഥയാണ്. അവൻ ഈ കഥയൊക്കെ പറഞ്ഞ് അവൻ ഈ കഥയൊക്കെ പറഞ്ഞിട്ട് ഇവള് കേസ് കൊടുക്കുന്നത് കണ്ടപ്പോൾ അവൻ ആ വീഡിയോയും മുക്കി. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ വീഡിയോയും മുക്കി. വീഡിയോ മുക്കിയിട്ട് അവൻ ഏതിലും ഏത് വഴിയാണ് ഓടിയെന്നറിയില്ല, അമ്മാതിരി ഓട്ടാന്ന് അവൻ ഓടിയത്. അവൻ്റെ പേരിൽ കേസ് വരുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഓടിക്കളഞ്ഞു. എന്നാൽ അവന് പറയേണ്ട ആവശ്യമുണ്ടോ? അതുമാത്രവുമല്ല, ഈ നോറക്കും ഈ പഴയ ഭർത്താവിനെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ല. അത് എനിക്ക് ഓർക്കാൻ കഴിയാത്തൊരു വിഷയമാണ്, ഞാനത് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. ഈ ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരുടെയും കാര്യമാണ്. അതായത് ഡിവോഴ്സ് ചെയ്ത ഭർത്താവിനെ ആയാലും അതുപോലെ എക്സ് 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 മറ്റേ ലൈനുകളെ പേര് നമ്മളെ ജാസ്മിൻ്റെ, അവരെയൊക്കെ പേരങ്ങടങ്ങ് പറയും. പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പ്രതികരിക്കുമ്പോഴേക്ക് ഭയങ്കരമായിട്ടങ്ങ് കരച്ചിലുണ്ടാവും. ഇപ്പം അപ്സര അപ്സര അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ ഡയലോഗ് ഇളക്കി. എന്തിനാണ്? കുറച്ച് സിമ്പതി നേടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്, ഞാൻ ഈ ഈ ട്രോമയൊക്കെ ഇത് ചെയ്തിട്ടാണ് വന്നത് എന്നൊക്കെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യണം.
അപ്പോൾ എന്താവും, ആ പാവ ആദ്യത്തെ ഭർത്താവ്, അയ്യോ അമ്മ ഓൻ ഇത്ര ഭയങ്കരനാ, അവസാനം ഓൻ്റെ വീഡിയോ കണ്ടപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് അതൊരു അത്താഴ പട്ടിണിക്കാരനാന്ന്. ആ ചെങ്ങായി ആടുന്ന് നല്ല രീതിയിൽ നോക്കിയതാന്ന്, ഇവൾക്ക് നോക്കുമ്പോഴേക്കും തന്നെ ഒരു പൈസക്കാരനെ കിട്ടിയപ്പോൾ അങ്ങ് ഓടിയതാന്ന് ആ പാവം ചെങ്ങായി. അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് നോറേൻ്റെ കാര്യം, നോറയും ഡിവോഴ്സാണ്. നോറയും അതുപോലെ തന്നെ പറഞ്ഞു, എൻ്റെ ആദ്യ ഭർത്താവ് എന്നെ വളരെ ഗുരുതരമായി, എന്നെ വളരെ മോശമായി എന്നെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നോറയൊരു കള്ളക്കരച്ചിൽ. നോറേൻ്റെ കള്ളക്കരച്ചിൽ മാത്രമല്ല, നോറ കരഞ്ഞിട്ട് ആ ഏരിയയിലുണ്ടല്ലോ, ആ സ്റ്റുഡിയോ ഏരിയയിൽ, മദ്രാസിലെ ആ ഏരിയയിൽ ഇനിയൊരു ഒരു സ്ഥലത്ത് പോലും ഈ പരിപാടി അവതരിപ്പിക്കാൻ ചെയ്തു കിട്ടൂല എന്നാണ് പറയുന്നത്, സ്ഥലം കിട്ടൂല എന്നാണ് പറയുന്നത്. അതായത് നോറേൻ്റെ കണ്ണീര് വീണിട്ട് അവിടത്തേക്കും വെള്ളപ്പൊക്കമായി എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കരഞ്ഞ് പിഴിച്ചിട്ട് നോറ എന്ത് ചെയ്തു അറിയാം, ജനങ്ങളെ കണ്ണിൽ മഞ്ഞപ്പൊടി ഇട്ടു എന്നറിയാം, മുളക് പൊടി വേണ്ട, മഞ്ഞപ്പൊടി ഇട്ടു, അത്രയേ പറയുന്നുള്ളൂ. ഇപ്പോഴും കിടന്നങ്ങ് വെളുപ്പിക്കുകയാണ്. അതായത് ഞാൻ ഭയങ്കര ഇതാണ്, ഞാൻ നല്ലൊരു മനുഷ്യസ്ത്രീയാണ്, ഞാൻ പളുങ്ക് പോലത്തെ ഒരു മനുഷ്യസ്ത്രീയാണ്, ഞാൻ അധ്വാനിച്ചിട്ട് ഞാൻ പാടത്തും പറമ്പിലും പോയി ജോലി ചെയ്തിട്ടാണ് ഞാൻ ഈ വീടെടുത്തിരിക്കുന്നത്, എനിക്ക് ജോലി അറിയാം, ഞാൻ കണ്ടോ എൻ്റെ കയ്യിലെ തയമ്പ് കണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വെളുപ്പിക്കുകയാ. ഞാൻ ടാങ്കോ ആപ്പ് പോയിട്ടില്ല, ഞാൻ ലൈവ് സ്ട്രീം ചെയ്തിട്ടില്ല, അത് ചെയ്തിനി ചെയ്തിട്ട് കുറേ പൈസ എനിക്ക് കിട്ടീനി, ആ പൈസ മുഴുവൻ ആരും അടിച്ചു കൊണ്ടുപോയതിനി, ഇപ്പോൾ ഉള്ളത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിമാർ എനിക്ക് തന്ന സ്വർണം, പിന്നാന്ന് പറഞ്ഞാൽ ഞാൻ ചിട്ടി പിടിച്ചത് ഏത് ചിട്ടി, ഏത് ചിട്ടി, ചിട്ടീൻ്റെ പേരില്ല, ഏതെങ്കിലും ചിട്ടി അല്ല, പൈസ അടക്കാതെ കിട്ടുന്ന ചിട്ടി ഏതാന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഏ ഇതിനൊക്കെ പൈസ, ഒരു ചിട്ടി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ കുറച്ച് പൈസ അടക്കണ്ടേ? ആ പൈസ എവിടെ നിന്നാണ് ഉണ്ടാക്കിയത്? ഈ ആപ്പെന്നല്ലേ? അല്ലേ? അല്ല ചോദിക്കുവാനേ, വേറെ പണി എന്തെങ്കിലും അറിയോന്ന് നമുക്കറിയില്ല, ഈ ആപ്പെന്നല്ലേ? അല്ല പോട്ടെ. അപ്പോൾ ചിട്ടി പിടിച്ചിട്ടും പിന്നെ അതുപോലെ സ്വർണം പണയം വെച്ചിട്ടുമാണ് പൈസ ഉണ്ടാക്കിയിനി, അതുകൊണ്ടാണ് എൻ്റെ ബാപ്പ അവിടെ കയറാത്തത് എന്നാണ് നൂറ പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കാൻ നമ്മളും വിശ്വസിച്ചല്ലേ മതിയാവൂ. നമ്മളിനി വിശ്വസിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി അപ്പോൾ കരയാനും തുടങ്ങും. മനസ്സിലാക്കണം നിങ്ങൾ, ഇവളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളങ്ങ് വിശ്വസിക്കുക. അതാണ്. ചില പിന്നെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഓർമ്മ കുറവെല്ലാം ഉണ്ടാവും. ഈ നുണ പറയുമ്പോൾ രണ്ടും കൂടി പിന്നെ ഇതാവില്ലല്ലോ. ഇപ്പം ബിഗ് ബോസ് കിടന്നിട്ട് പറയുന്ന ഒരു നുണയായിരിക്കും, പക്ഷേ ഇതിൻ്റെ പിന്നെ പുറത്തിറങ്ങിയിട്ട് പറയുന്നത് വേറൊരു നുണയായിരിക്കും. അപ്പോൾ ഈ രണ്ട് നുണയും കൂടി പിന്നെ ഇത് ടാഗ് ആകുന്നില്ല, അതുകൊണ്ടാണ് പ്രശ്നം പറ്റുന്നത്. മനസ്സിലായ? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോറേൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോഴേ അച്ഛൻ പത്തായത്തിലും ഇല്ല അട്ടത്തും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഏ പോലീസുകാർ വന്നു, അച്ഛനെ അന്വേഷിച്ചിട്ടൊന്നുമില്ല, ഒരാൾ പോലും അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ തന്നെ കുട്ടി പറഞ്ഞു അച്ഛൻ പത്തായത്തിലില്ല, ഞാൻ ഉറപ്പ് തരുന്നതെന്ന്. മനസ്സിലായ? പോലീസുകാർ ഞെട്ടിപ്പോയി. പോലീസുകാർ പോയി നോക്കുമ്പോൾ അച്ഛൻ പത്തായത്തിൽ കിടക്കുന്നു. അപ്പോൾ കുട്ടിയോട് പറഞ്ഞിനി അച്ഛൻ പത്തായത്തിലില്ല എന്ന് പറയണമെന്ന്. കുട്ടി അതുപോലെ അങ്ങ് പറഞ്ഞ്. അതുപോലെ നോറേൻ്റെ കാര്യം, ഈ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ ആരോ പറഞ്ഞു, ഡേ നിന്റെ ടാങ്കോ ആപ്പ് വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. ഏ എൻ്റെ ടാങ്കോ ആപ്പാ. ആ ഇനി അത് പിന്നെ എന്തെങ്കിലും പറഞ്ഞോ? പുറത്തിറങ്ങിയ പാട് പറഞ്ഞു ഞാൻ ടാങ്കോയിൽ കയറിയിട്ടേ ഇല്ല, ഞാൻ ടാങ്കോയിന് പൈസയേ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കിയ പൈസയെല്ലാം കള്ളം കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ തന്നെ അങ്ങ് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ മെഴുകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് നമ്മൾ ഈ പല എന്താ പറയേണ്ടത് പൈസ ഇല്ലാത്ത ടൈ ടൈമിലും അതുപോലെ ഇതിൻ്റെ അകത്ത് കയറി വരാൻ വേണ്ടിയിട്ടൊക്കെ ചില ആൾക്കാരട്ടാ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് പിന്നെ ഇതേപോലെ നിൽക്കുന്ന ചില ടീമുകളൊക്കെ, അതായത് നമ്മുടെ ബിഗ് ബോസിൽ നിൽക്കുന്ന ചില ടീമുകൾ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ ആവുന്ന കാലത്ത് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കും ടാങ്കോ ആപ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗിക്കാം, മോശം രീതിയിൽ ഉപയോഗിക്കാമെന്ന്. എടോ, ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മണ്ണും കിട്ടത്തില്ല. അതാണ് മനസ്സിലാക്കുക നിങ്ങൾ. ഈ ടാങ്കോ ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മണ്ണും പുല്ലും ഇതിൻ്റെ അകത്ത് കിട്ടൂല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാലങ്ങ് ചാടി പോകും. കാരണം ഞരമ്പന്മാരുണ്ട്, ഈ ബിസ് വലിയ വലിയ ബിസിനസ് കോടീശ്വരൻ ഞരമ്പന്മാരുണ്ട്. ഈറ്റിങ്ങക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇതുണ്ട്. എന്നാലും അവർക്കത് വേണ്ട. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനെ നാട്ടിൽ തേടി നടപ്പൂ എന്ന് പറഞ്ഞ പോലെയാണ്. വീട്ടിൽ നല്ല ഭാര്യമാരൊക്കെ ഉണ്ടാവും, അതൊന്നല്ല. ഈറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആപ്പിലാണ് പിന്നെ കയറുവാർന്ന്. അങ്ങനെയുള്ള ആഭാസന്മാരും കുറേ ഉണ്ട്. അതുകൊണ്ട് നമുക്കിതെല്ലാം വിശ്വസിക്കാം. ഏതായാലും നോറ എന്തോ പറയട്ടെ. നോറ കുറേ നാളവിടെ കഷ്ടപ്പെട്ട് വന്നതല്ലേ. അപ്പോൾ എന്തൊക്കെയായാലും ഇനി I A S കാര്യമായിട്ട് കാണാം. നോറ I A S അത് കാണണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി അതും വന്ന് തള്ളിയേക്കരുത്. അതൊരു വലിയൊരാഗ്രഹം തന്നെയാണ് നോറ I A S കാണണമെന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും വന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങ് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.